ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഇന്ത്യയുമായി ബന്ധപ്പെട്ട അടിസ്ഥാന വിവരങ്ങളാണ് പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ് ആരംഭിക്കാം. ഇന്ത്യ സ്വതന്ത്രമായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ഓഗസ്റ്റ് പതിനഞ്ചിനാണ്. അതുപോലെ ഇന്ത്യ റിപ്പബ്ലിക്കായതെന്നാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്താറിനുമാണ്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ഓഗസ്റ്റ് പതിനഞ്ചിനും ഇന്ത്യ റിപ്പബ്ലിക്കായത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്താറിനുമാണ്. ഇന്ത്യയിൽ ഭാഷാടിസ്ഥാനത്തിൽ രൂപീകൃതമായ ആദ്യ സംസ്ഥാനം ഏതാണ്? ആന്ധ്ര. ഇന്ത്യയിൽ ഭാഷാടിസ്ഥാനത്തിൽ രൂപമായ ആദ്യ സംസ്ഥാനം ആന്ധ്രയാണ്. ആന്ധ്ര സംസ്ഥാനം രൂപീകൃതമായത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് ഒക്ടോബർ ഒന്നിനാണ്. ഇന്ത്യയുടെ വടക്കേറ്റത്തെ സംസ്ഥാനം ഏതാണ്? ഹിമാചൽ പ്രദേശ്. ഇന്ത്യയുടെ വടക്കേ അറ്റത്തെ സംസ്ഥാനം ഹിമാചൽ പ്രദേശാണ്. ഇന്ത്യയുടെ തെക്കേറ്റത്തെ സംസ്ഥാനം ഏതാണ്? തമിഴ്നാട്. ഇന്ത്യയുടെ വടക്കേറ്റത്തെ സംസ്ഥാനം ഹിമാചൽ പ്രദേശും ഇന്ത്യയുടെ തെക്കേറ്റത്തെ സംസ്ഥാനം തമിഴ്നാടുമാണ്. ഇന്ത്യയുടെ കിഴക്കേറ്റത്തെ സംസ്ഥാനം ഏതാണ്? അരുണാചൽ പ്രദേശ്. ഇന്ത്യയുടെ പടിഞ്ഞാറേ അറ്റത്തെ സംസ്ഥാനം ഗുജറാത്തുമാണ്. ഇന്ത്യയുടെ കിഴക്കേ അറ്റത്തെ സംസ്ഥാനം അരുണാചൽ പ്രദേശും ഇന്ത്യയുടെ പടിഞ്ഞാറേ അറ്റത്തെ സംസ്ഥാനം ഗുജറാത്തുമാണ്. ഇന്ത്യയുടെ വടക്കേ അറ്റത്തുള്ള കേന്ദ്രഭരണ പ്രദേശം ഏതാണ്? ലഡാക്ക്. ഇന്ത്യയുടെ വടക്കേ അറ്റത്തുള്ള കേന്ദ്രഭരണ പ്രദേശം ലഡാക്കാണ്. ഇന്ത്യയുടെ തെക്കേ അറ്റത്തുള്ള കേന്ദ്രഭരണ പ്രദേശം ഏതാണ്? ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളാണ്. ഇന്ത്യയുടെ തെക്കേ അറ്റത്തെ കേന്ദ്രഭരണ പ്രദേശം ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനം ഏതാണ്? രാജസ്ഥാൻ. ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനം രാജസ്ഥാനാണ്. ഇന്ത്യയിലെ ഏറ്റവും ചെറിയ സംസ്ഥാനം ഗോവയുമാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനം രാജസ്ഥാനും ഇന്ത്യയിലെ ഏറ്റവും ചെറിയ സംസ്ഥാനം ഗോവയുമാണ്. ഇന്ത്യയിൽ ജനസംഖ്യ കൂടിയ സംസ്ഥാനം ഏതാണ്? ഉത്തർപ്രദേശാണ്. ജനസംഖ്യ കുറഞ്ഞ സംസ്ഥാനം സിക്കിമുമാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ കേന്ദ്രഭരണ പ്രദേശം ഏതാണ്? ലഡാക്ക്. ഏറ്റവും ചെറിയ കേന്ദ്രഭരണ പ്രദേശം ലക്ഷദ്വീപാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ കേന്ദ്രഭരണ പ്രദേശം ലഡാക്കും ചെറിയ കേന്ദ്രഭരണ പ്രദേശം ലക്ഷദ്വീപുമാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ജില്ല ഏതാണ്? ഗുജറാത്തിലെ കച്ച് ജില്ല. ഇന്ത്യയിലെ ഏറ്റവും വലിയ ജില്ല ഗുജറാത്തിലെ കച്ചാണ്. ഇന്ത്യയിലെ ഏറ്റവും ചെറിയ ജില്ല പുതുച്ചേരിയിലെ മാഹിയാണ്. ഇന്ത്യയിലെ ഏറ്റവും ചെറിയ ജില്ല മാഹി, പുതുച്ചേരിയിലെ മാഹിയാണ് ഇന്ത്യയിലെ ഏറ്റവും ചെറിയ ജില്ല. ഏറ്റവും കൂടുതൽ വോട്ടർമാരുള്ള ഇന്ത്യയിലെ ലോക്സഭാ മണ്ഡലം ഏതാണ്? മൽക്കജ്ഗിരി. തെലങ്കാനയിലെ മൽക്കജ്ഗിരിയാണ് ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ വോട്ടർമാരുള്ള ലോക്സഭാ മണ്ഡലം. ഇന്ത്യയിലെ ഏറ്റവും കുറവ് വോട്ടർമാരുള്ള ലോക്സഭാ മണ്ഡലം ഏതാണ്? ലക്ഷദ്വീപ്. ഇന്ത്യയിലെ ഏറ്റവും കുറവ് വോട്ടർമാരുള്ള ലോക്സഭാ മണ്ഡലം ലക്ഷദ്വീപാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ലോക്സഭാ മണ്ഡലം ലഡാക്ക്. അതുപോലെ ഇന്ത്യയിലെ ഏറ്റവും ചെറിയ ലോക്സഭാ മണ്ഡലം ന്യൂഡൽഹിയിലെ ചാന്ദിനി ചൗക്കുമാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ലോക്സഭാ മണ്ഡലം ഏതാണ്? ലഡാക്കാണ്. ഇന്ത്യയിലെ ഏറ്റവും ചെറിയ ലോക്സഭാ മണ്ഡലം ന്യൂഡൽഹിയിലെ ചാന്ദിനി ചൗക്കാണ്. ഇന്ത്യയിലെ ക്ലാസിക്കൽ ഭാഷകളുടെ എണ്ണം എത്രയാണ്? ആറ്.
അതേതാണ് ആറ് ക്ലാസിക്കൽ ഭാഷകൾ? തമിഴ്, തെലുങ്ക്, കന്നഡ, സംസ്കൃതം, മലയാളം, ഒഡിയ. ഇന്ത്യയിലെ ആറ് ക്ലാസിക്കൽ ഭാഷകളുടെ എണ്ണം ആറാണ്. ആറ് ക്ലാസിക്കൽ ഭാഷകൾ തമിഴ്, തെലുങ്ക്, കന്നഡ, സംസ്കൃതം, മലയാളം, ഒഡിയ എന്നിവയാണ്. ഇന്ത്യയിലെ ആകെ പോസ്റ്റൽ സോണുകളുടെ എണ്ണം എത്രയാണ്? ഒൻപത്. ഇന്ത്യയിലെ ആകെ പോസ്റ്റൽ സോണുകളുടെ എണ്ണം ഒൻപതാണ്. ഇന്ത്യയിലെ ആകെ റെയിൽവേ സോണുകളുടെ എണ്ണം പതിനെട്ടാണ്. ഇന്ത്യയിലെ ആകെ റെയിൽവേ സോണുകളുടെ എണ്ണം പതിനെട്ടാണ്. ഇന്ത്യൻ ഭരണഘടന അംഗീകരിച്ച ഭാഷകളുടെ എണ്ണം എത്രയാണ്? ഇരുപത്തിരണ്ട്. ഇന്ത്യൻ ഭരണഘടന അംഗീകരിച്ച ഭാഷകളുടെ എണ്ണം ഇരുപത്തിരണ്ടാണ്. കർണാടകയിൽ മുപ്പത്തൊന്നാമതായി നിലവിൽ വന്ന ജില്ല ഏതാണ്? വിജയനഗര. കർണാടകയിൽ മുപ്പത്തൊന്നാമതായി നിലവിൽ വന്ന ജില്ല വിജയനഗര ജില്ലയാണ്. ഇന്ത്യയിൽ അവസാനമായി രൂപീകൃതമായ സംസ്ഥാനം ഏതാണ്? തെലുങ്കാന. രണ്ടായിരത്തി പതിനാല് ജൂൺ രണ്ടിനാണ് തെലുങ്കാന സംസ്ഥാനം ഇന്ത്യയിൽ നിലവിൽ വന്നത്. ഇന്ത്യയിലെ കേന്ദ്രഭരണ പ്രദേശങ്ങളുടെ എണ്ണം എത്രയാണ്? എട്ട്. ഇന്ത്യയിലെ കേന്ദ്രഭരണ പ്രദേശങ്ങളുടെ എണ്ണം എട്ടാണ്. ഇന്ത്യൻ സംസ്ഥാനങ്ങളും അവയുടെ തലസ്ഥാനങ്ങളും ആ സംസ്ഥാനങ്ങൾ രൂപീകൃതമായ വർഷവും സംസ്ഥാനങ്ങളിലെ പ്രധാനപ്പെട്ട ഭാഷയുമൊക്കെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതുകൂടി എല്ലാവരും സ്ക്രീൻ നോക്കിയൊന്ന് വായിച്ച് പഠിക്കണം. തലസ്ഥാനങ്ങളും അതുപോലെ രൂപീകൃതമായ വർഷം, അത് അത്രയും പ്രാധാന്യമില്ല, എന്നാലും തലസ്ഥാനം എല്ലാ സംസ്ഥാനങ്ങളുടെയും തലസ്ഥാനം പഠിച്ചിരിക്കേണ്ടതാണ്. ആന്ധ്രാപ്രദേശിൻ്റെ തലസ്ഥാനം അമരാവതിയാണ്. അരുണാചൽ പ്രദേശ് ഇറ്റാനഗർ, അസം ദിസ്പൂറാണ്. ബീഹാർ തലസ്ഥാനം പാട്നയാണ്. ഛത്തീസ്ഗഡിൻ്റെ ഇപ്പോൾ പുതിയ തലസ്ഥാനം നയാ റായ്പൂർ ആണ്. അതിൻ്റെ പേരിപ്പം അടൽ നഗർ എന്ന് പുനർനാമകരണം ചെയ്തിട്ടുണ്ട്. ഗോവ പനാജിയാണ്. ഗുജറാത്ത് ഗാന്ധിനഗർ, ഹരിയാന ചണ്ഡീഗഡ്, ഹിമാചൽ പ്രദേശ് ഷിംല, ജാർഖണ്ഡ് റാഞ്ചി, കർണാടക ബംഗളൂരു, കേരളം തിരുവനന്തപുരം, മധ്യപ്രദേശ് ഭോപ്പാൽ, മഹാരാഷ്ട്ര മുംബൈ, മണിപ്പൂർ ഇംഫാൽ, മേഘാലയ ഷില്ലോങ്, മിസോറാം ഐസ്വാൾ, നാഗാലാൻഡ് കൊഹിമ, ഒഡീഷ ഭുവനേശ്വർ, പഞ്ചാബ് ചണ്ഡീഗഡ്, രാജസ്ഥാൻ ജയ്പൂർ, സിക്കിം ഗാംഗ്ടോക്ക്, തമിഴ്നാട് ചൈന, തെലുങ്കാന ഹൈദരാബാദ്. തെലുങ്കാന രൂപീകൃതമായ ഡേറ്റ് ഓർത്തു വെക്കണം, രണ്ടായിരത്തി പതിനാല് ജൂൺ രണ്ടാണ്. ത്രിപുര അഗർത്തല, ഉത്തരാഖണ്ഡ് ഡെറാഡൂൺ, അത് ശൈത്യകാല തലസ്ഥാനമാണ് ഡെറാഡൂൺ. അതുപോലെ വേനൽക്കാല തലസ്ഥാനം ഗൈർസെന്നാണ്. ഉത്തർപ്രദേശ് ലക്നൗ, പശ്ചിമ ബംഗാൾ കൊൽക്കത്ത. ഇതുപോലെ തന്നെ കേന്ദ്രഭരണ പ്രദേശങ്ങളും അതിൻ്റെ തലസ്ഥാനവും അറിഞ്ഞിരിക്കണം. ജമ്മു ആൻഡ് കാശ്മീരിൻ്റെ തലസ്ഥാനം വേനൽക്കാല തലസ്ഥാനം ശ്രീനഗറും ശൈത്യകാല തലസ്ഥാനം ജമ്മുവുമാണ്.
ജമ്മു ആൻഡ് കാശ്മീർ എന്ന കേന്ദ്രഭരണ പ്രദേശം നിലവിൽ വന്നത് രണ്ടായിരത്തി പത്തൊമ്പത് ഒക്ടോബർ മുപ്പത്തൊന്നിനാണ്. ഇതേ ദിവസം തന്നെയാണ് ലഡാക്ക് എന്ന കേന്ദ്രഭരണ പ്രദേശവും നിലവിൽ വന്നത്, രണ്ടായിരത്തി പത്തൊമ്പത് ഒക്ടോബർ മുപ്പത്തൊന്ന്. ലഡാക്കിൻ്റെ തലസ്ഥാനം ലേ ആണ്. ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളുടെ തലസ്ഥാനം പോർട്ട് ബ്ലെയറാണ്. ചണ്ഡീഗഡിൻ്റെ തലസ്ഥാനം ചണ്ഡീഗഡാണ്. ദാദ്ര ആൻഡ് നഗർ ഹവേലി ആൻഡ് ദാമൻ ആൻഡ് ദ്വീപിൻ്റെ തലസ്ഥാനം ദാമനാണ്. അത് നിലവിൽ വന്ന രണ്ടായിരത്തി ഇരുപത് ജനുവരി ഇരുപത്താറിനാണ്. ഡൽഹിയുടെ തലസ്ഥാനം ന്യൂഡൽഹി തന്നെയാണ്. ലക്ഷദ്വീപ് കവരത്തിയും പുതുച്ചേരിയുടെ തലസ്ഥാനം പുതുച്ചേരിയുമാണ്. സംസ്ഥാനങ്ങളും പേരിൻ്റെ അർത്ഥവും ഒക്കെയുണ്ട്, അത് സ്ക്രീൻ നോക്കി വായിച്ച് മനസ്സിലാക്കുക. കേരളം കേരവൃക്ഷങ്ങളുടെ നാട് എന്നാണ് അർത്ഥം. അത്ര പ്രധാനപ്പെട്ട അല്ലെങ്കിലും അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. പട്ടണങ്ങളും അപരനാമങ്ങളുമാണ് ഇന്ത്യയുടെ പ്രവേശന കവാടം, ഇന്ത്യയുടെ സാമ്പത്തിക തലസ്ഥാനം, ഇന്ത്യയുടെ ഹോളിവുഡ്, ഏഴ് ദ്വീപുകളുടെ നഗരം, ഇന്ത്യയുടെ വ്യവസായ നഗരം എന്നൊക്കെ അറിയപ്പെടുന്നത് മുംബൈയാണ്. ഹൈടെക് സിറ്റി, ഭാഗ്യനഗരം എന്നിങ്ങനെ അറിയപ്പെടുന്ന ഹൈദരാബാദാണ്. കത്തീഡ്രൽ സിറ്റി എന്നറിയപ്പെടുന്നത് ഭുവനേശ്വറാണ്. ഇന്ത്യൻ ഡെട്രോയിഡ് എന്നറിയപ്പെടുന്ന ചെന്നൈയാണ്. പാടല നഗരം എന്നറിയപ്പെടുന്ന ജയ്പൂറാണ്. ധവള നഗരം, തടാകങ്ങളുടെ നഗരം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നത് ഉദയ്പൂറാണ്. ഓറഞ്ച് നഗരം എന്നറിയപ്പെടുന്ന നാഗ്പൂരും മുന്തിരി നഗരം എന്നറിയപ്പെടുന്നത് നാസിക്കുമാണ്. വജ്രനഗരം എന്നറിയപ്പെടുന്ന സൂററ്റാണ്. പാവങ്ങളുടെ ഊട്ടി എന്നറിയപ്പെടുന്നത് നെല്ലിയാമ്പതിയാണ്. അഹല്യ നഗരി എന്നറിയപ്പെടുന്നത് ഇൻഡോറാണ്. തെക്കേ ഇന്ത്യയിലെ മാഞ്ചസ്റ്റർ എന്നറിയപ്പെടുന്ന കോയമ്പത്തൂരാണ്. ചന്ദന നഗരം എന്നറിയപ്പെടുന്നത് മൈസൂറാണ്. യോഗ തലസ്ഥാനം എന്നറിയപ്പെടുന്ന ഋഷികേശാണ്. സന്തോഷത്തിൻ്റെ നഗരം, ഇന്ത്യൻ ഫുട്ബോളിൻ്റെ മെക്ക, കൊട്ടാരങ്ങളുടെ നഗരം, ശാസ്ത്ര നഗരം എന്നിങ്ങനെ അറിയപ്പെടുന്നത് കൊൽക്കത്തയാണ്. കേരളത്തിൻ്റെ നെല്ലറ എന്നറിയപ്പെടുന്ന കുട്ടനാടാണ്. ഇന്ത്യയുടെ മാഞ്ചസ്റ്റർ എന്നറിയപ്പെടുന്ന അഹമ്മദാബാദാണ്. നെയ്ത്തുകാരുടെ പട്ടണം, ഇക്കോ സിറ്റി എന്നറിയപ്പെടുന്നത് പാനിപ്പട്ടാണ്. അറബിക്കടലിൻ്റെ റാണി കൊച്ചിയാണ്. പ്രതിമകളുടെ നഗരം എന്നറിയപ്പെടുന്നത് തിരുവനന്തപുരമാണ്. ഇന്ത്യയുടെ സ്പേസ് സിറ്റി, ഇന്ത്യൻ ഇന്ത്യയുടെ സിലിക്കൺ വാലി, ഇന്ത്യയുടെ ആത്മഹത്യാ നഗരം, ഇന്ത്യയുടെ പൂന്തോട്ട നഗരം, പെൻഷനേഴ്സ് പാരഡൈസ്, ഇന്ത്യയുടെ ഇലക്ട്രോണിക് നഗരം എന്നിങ്ങനെ അറിയപ്പെടുന്നത് ബംഗളൂരുവാണ്. മുട്ട നഗരം എന്നറിയപ്പെടുന്നത് നാമക്കലാണ്. തേയില നഗരം ദിബ്രുഗഡാണ്. സൈക്കിൾ നഗരം ലുധിയാനയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കൂടി പഠിക്കുക. വെള്ളച്ചാട്ടത്തിൻ്റെ നഗരം റാഞ്ചി. പിന്നെ പഴയ പേരും പുതിയ പേരുമുണ്ട്. അങ്ങനെയുള്ള അടിസ്ഥാന വിവരങ്ങൾ സ്ക്രീൻ നോക്കി പഠിക്കാം. കൂടാതെ നമ്മുടെ ഈ ക്ലാ ഇതേ ക്ലാസ്സിൻ്റെ തന്നെ പി ഡി എഫ് നമ്മൾ പി ഡി എഫ് ഗ്രൂപ്പുകളിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആ ചെറിയൊരു ഫീസ്, നൂറ് രൂപ ഫീസ് മാത്രമേ വാങ്ങുന്നുള്ളൂ. ആ ഫീസ് വാങ്ങി ഇതും കൂടെ നിങ്ങൾക്ക് ലഭ്യമാക്കാവുന്നതാണ്. അത് നിങ്ങൾക്ക് പ്രയോജനപ്പെടും. അപ്പോൾ ഒരു ഫോൺ നമ്പർ ഞാൻ പറയാം. ഇതാണ് number eight five nine three zero six nine eight zero six. ഈ നമ്പറിലേക്ക് വാട്സപ്പിൽ പി ഡി എഫ് ആവശ്യമുണ്ടെന്ന് വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ നിങ്ങൾക്ക് ബാക്കി ഡീറ്റെയിൽസ് അവിടെ ലഭ്യമാക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.